സാധാരണ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ നിന്നാൽ ഉപ്പിലിട്ടതും കല്ലുമുക്കായൊക്കെയാണ് കഴിക്കുക. ഇനി നമുക്ക് ഒരുപാട് വെറൈറ്റി ദോശകളും കഴിക്കാം. ഏട്ടാ, എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്?
ഇവിടെ ചിക്കൻ ദോശ, മസാല ദോശ, സ്വീറ്റ് ദോശ, മുട്ട ദോശ, നെയ് റോസ്റ്റ്, മസാല ദോശ, എല്ലാ ഐറ്റവും ഉണ്ട്.
ദോശന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
പിന്നെ കപ്പ ബിരിയാണി ഉണ്ട്. ഇന്നില്ല, ഇന്നെനിക്ക് കാല് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഇന്ന് ലീവാണ്.
ആ ആ
പിന്നെ തട്ട് ദോശയുണ്ട്. ഇനിയിപ്പോൾ കാട ഫ്രൈ, മീൻ പൊരിച്ചത്, പിന്നെ ചിക്കൻ ഫ്രൈ എല്ലാം ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
കോഴിക്കോട് ബീച്ചിൽ പുതിയ ഫുഡ് സ്ട്രീറ്റ് വന്നതോടുകൂടി തന്നെ ഒരുപാട് ഐറ്റംസും ആഡ് ആയിട്ടുണ്ട്. ബീച്ചിൽ പോയി രാത്രി നല്ല തട്ടുദോശയും ഒരുപാട് വെറൈറ്റി ദോശയും കാര്യങ്ങളൊക്കെ ഇനി കഴിക്കാം.
തുടങ്ങിയിട്ട് പതിനൊന്ന് ദിവസമായിട്ടുള്ളൂ.
പതിനൊന്ന് ദിവസം.
പതിനൊന്ന് ദിവസമായിട്ടുള്ളൂ.
ഉഷാറാണ്.
പിന്നെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. കച്ചവടം മോശമില്ല. നന്നായിട്ട് ആളുകൾ തെരഞ്ഞു വരുന്നുണ്ട്, തെരഞ്ഞു വരുന്നുണ്ട്.
എങ്ങനെ നിങ്ങളെ സമയമൊക്കെ വരുന്നത്? തെരഞ്ഞെടുണ്ട് സമയം
നാല് മണി മുതൽ രാവിലെ നാല് മണി വരെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. വൈകിട്ട് നാല് മണി മുതൽ രാത്രി രാവിലെ നാല് മണി വരെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
രാവിലെ നാല് മണി വരെ, നാല് മണി വരെ. ഏത് നട്ടപ്പാതിരിക്ക് വന്നാലും ദോശ കിട്ടും, ഭക്ഷണം കിട്ടും.
ഭക്ഷണം കിട്ടും. അതെ അതെ.
ഉം.
ദോശ മാത്രമല്ല, കപ്പ ബിരിയാണി ഉണ്ട്, ചിക്കൻ ദോശയുണ്ട്.
അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ ബീച്ച് ഹോസ്പിറ്റലിന് നേരെ മുമ്പിലായിട്ടാണ്. അപ്പൊ എന്തായാലും ഒന്ന് കയറിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ ഫ്രം നമ്മുടെ കോഴിക്കോട്.